ഒരിക്കൽ ഇബ്രാഹിം പിതാവിനെ കാണാനായി ബുഖാറ പർവ്വതം കയറി. അപ്പോൾ കണ്ട കാഴ്ചയിൽ അവന്റെ ചുണ്ടുകൾ വിറച്ചു. ഇന്നാലില്ലാഹ്. മുള കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ആ മരക്കട്ടിലിൽ ഖിബിലയിലേക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് ബാപ്പ ഇഹലോകവാസം വെടിഞ്ഞു. ബൽഖിലെ പള്ളി ശ്മശാനത്തിൽ സുഫിയക്കായി കുഴിച്ച ഖബറിൽ തന്നെ അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ മറവു ചെയ്തു. പ്രജകാര്യങ്ങളിലൊക്കെ മൻസൂർ രാജാവ് ഇബ്രാഹിമിനെ ഇടപെടുത്തി. യുവകോമളനും നയശീലനുമായി അവൻ വളർന്നു. ഇപ്പോൾ ബൽഖ് ഇബ്രാഹിമിന്റെ അധികാരപരിധിയിലാണ്. പരിവാരങ്ങളുമൊത്തുള്ള അദ്ദേഹത്തിന്റെ എഴുന്നള്ളിപ്പ് കാണേണ്ടതു തന്നെ. മുന്നിലും പിന്നിലുമായി നൂറുകണക്കിന് പടയാളികൾ. ആഡംബരത്തിൽ മുങ്ങിത്താഴ്ന്ന ജീവിതം. അദ്ഹം എന്ന പിതാവിന്റെ പ്രൗഢമായ മാതൃകകളൊക്കെ മാഞ്ഞുപോയ ധൂർത്തിന്റെ കാലമാണിപ്പോൾ ബൽഖയിൽ. ഒരു ദിവസം കൊട്ടാരമട്ടുപ്പാവിൽ നിന്ന് താഴേക്ക് നോക്കി കിളിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു ഇബ്രാഹിം. അപ്പോഴുണ്ട് താഴെ അപരിചിതനായൊരു യാത്രക്കാരൻ കൊട്ടാരമതിലിൽ ചാരിയിരുന്ന് സ്വസ്ഥം വിശ്രമിക്കുന്നു. മുഷിഞ്ഞ വസ്ത്രമാണ് വേഷം. ഒറ്റനോട്ടത്തിൽ പിച്ചക്കാരനാണെന്ന് തോന്നും. ഇബ്രാഹിം എന്തോ കുറേ നേരം അയാളെ തന്നെ നോക്കിയിരുന്നു. ക്ഷീണിച്ച പോലെയുണ്ടായിരുന്നെങ്കിലും ഒരു തൂവെളിച്ചം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ഇതൊരു സാധാരണക്കാരനല്ലെന്ന് ഇബ്രാഹിമിന് തോന്നി. ആ ഇരിക്കുന്ന ആളെ വിളിക്കൂ, ഇബ്രാഹിം പരിചാരകരോട് പറഞ്ഞു. അവർ ചെന്ന് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെവിടുന്നാ? ദൂരേന്നാ? ദീർഘമായൊരു യാത്ര കഴിഞ്ഞ് വരികയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞിട്ടില്ല, യാത്രയിലാണ്. ക്ഷീണം വന്നപ്പോൾ ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി. അങ്ങനെയാ ഇവിടെ കയറിയത്. എങ്ങോട്ടാ യാത്ര? മക്കയിലേക്ക് ഹജ്ജ് ചെയ്യണം. അതിനിപ്പോൾ നിങ്ങൾ നടന്നെത്തുമോ? ഇന്ന് ദുൽഹിജ്ജ ഒന്നല്ലേ? ഇവിടുന്ന് മക്കയിലേക്ക് മൈലുകളോളമുണ്ട്. ഈ വർഷം അല്ലാഹു എനിക്ക് ഹജ്ജ് കണക്കാക്കിയിട്ടുണ്ട്. ദൂരമൊന്നും അല്ലാഹുവിനൊരു പ്രശ്നമല്ല. കൂടെ ഞാനും വന്നാലോ? ഈ വർഷം ഹജ്ജിന് പോകണമെന്ന് കരുതിയിരുന്നു. അവസരമൊത്തിണങ്ങിയില്ല. വിരോധമൊന്നുമില്ല. ഒരു നിബന്ധനയുണ്ട്. കൂടെ വേറാരെയും കൂട്ടാൻ പാടില്ല. രാജാവാകുമ്പോൾ പരിചാരകരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരി, ഞാനൊറ്റക്ക് വരാം. വൈകുന്നേരം വരെ നിങ്ങളിവിടെ വിശ്രമിച്ചാൽ എനിക്ക് യാത്രാസാമഗ്രികളൊക്കെ ഒരുക്കാം. രാത്രി നമുക്കിറങ്ങാം. ശരി. അപരിചിതനെ കിടപ്പുമുറിയിലാക്കി ഇബ്രാഹിം തയ്യാറെടുപ്പുകൾ നടത്തി. ഒരുക്കം കഴിഞ്ഞ് മുറിയിൽ ചെന്നു നോക്കുമ്പോൾ അതിഥി നിസ്കാരപ്പായയിലാണ്. അപ്പോളിയാൾ വിശ്രമിച്ചിട്ടില്ല. നാലഞ്ച് മണിക്കൂറുകൾ കഴിഞ്ഞ് മഗ്രിബ് ബാങ്ക് വിളിച്ചു. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് നേരമേറെയായിട്ടും പോകാനുള്ള വിചാരമൊന്നും സഹയാത്രികനില്ല. ഇശാഅ് നിസ്കരിച്ചിട്ടാകും പോകുന്നത്. ഇബ്രാഹിം അങ്ങനെ വിചാരിച്ചു. നിങ്ങൾ കിടന്നോളൂ. പോകാൻ നേരമാകുമ്പോൾ ഞാൻ വിളിച്ചോളാം. ഇബ്രാഹിമിന് ആശ്വാസം. യാത്രയെക്കുറിച്ച് ഒരു ധാരണ കിട്ടിയല്ലോ.
സമയം അർധരാത്രിയായപ്പോൾ അയാൾ ഇബ്രാഹിമിനെ കുലുക്കി വിളിച്ചു. "എണീക്കുന്നില്ലേ? പോകാൻ സമയമായി. " ഇബ്രാഹിം തെളിഞ്ഞ വെള്ളത്തിൽ മുഖം കഴുകി. പിന്നെയൊന്നും ചിന്തിച്ചില്ല. മുമ്പ് കണ്ടു പരിചയം പോലുമില്ലാത്ത പഥികന്റെ കൂടെ തന്റെ ഭാണ്ഡമെടുത്ത് ആ അർധരാത്രിയിൽ ബൽഖയുടെ രാജൻ ഇറങ്ങി നടന്നു. ഇബ്രാഹിമിനെയും കൂട്ടി അപരിചിതൻ ധൃതിയിൽ നടന്നു. പാതിരാത്രി അവരൊരു കൃഷിയിടത്തിലെത്തി. അവരുടെ വരവ് പ്രതീക്ഷിച്ച് അവിടെയൊരു കർഷകൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരന്യോന്യം അഭിവാദ്യം നേർന്നു. റൊട്ടിയും മുട്ട പുഴുങ്ങിയതും നൽകി അയാൾ രണ്ടുപേരെയും സൽക്കരിച്ചു. ഇബ്രാഹിമിന് ഇപ്പോഴും അപരിചിതത്വം. തന്റെ കൈപിടിച്ച് നടക്കുന്ന ഇദ്ദേഹം ആരാണ്? ഇതാണ് സംശയം. ഊരും പേരും ചോദിച്ചിട്ട് അയാൾ അതിസമർഥമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്തായാലും കുഴപ്പക്കാരനല്ല. എത്ര ദൂരമാണ് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അവർ താണ്ടിയത്. ഓരോ പട്ടണത്തിൽ കടക്കുമ്പോഴും അയാൾ പേരുകൾ പറയും. ഇബ്രാഹിം മൂക്കത്ത് വിരൽ വച്ചുപോയി. അത്ഭുതം തന്നെ, ബൽഖയിൽ നിന്ന് ആയിരക്കണക്കിന് കാതങ്ങൾ താണ്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ യാത്ര യാഥാർഥ്യമോ സ്വപ്നമോ? ഇബ്രാഹിം സ്വയം ചോദിച്ചു. തന്റെ വഴികാട്ടി അല്ലാഹുവുമായി അടുപ്പമുള്ളയാളാണെന്ന തോന്നൽ ഇബ്രാഹിമിന്റെ ഉള്ളിൽ ഉറച്ചു. സുബഹി ബാങ്ക് വിളിക്കാൻ ഇനി നിമിഷാർധങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇത്തിരി കൂടി നടന്നു ചെന്നപ്പോൾ അവർ സുന്ദരമായൊരു പട്ടണത്തിലെത്തി. വെട്ടിത്തിളങ്ങുന്ന വിളക്ക് വെട്ടങ്ങളാണ് ആ തെരുവിന്റെ ഒരു പ്രധാന കാഴ്ച. സന്തോഷിച്ചോളൂ, നമ്മൾ മദീനയിലെത്തി. ആരോമൽ പൂമുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമിയിൽ. ജീവിതത്തിലിന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്ഭുതം. ഒറ്റ രാത്രി കൊണ്ട് മദീനയിലെത്തിയിരിക്കുന്നു. ഇബ്രാഹിം ആനന്ദാതിരേകനായി. മസ്ജിദുന്നബവിയിൽ കയറി. അസ്സലാത്തു ഖൈറും മിനന്നൗം. മദീനയിലെ സുബഹി ബാങ്ക്. നിസ്കാരം കഴിഞ്ഞ് തിരുസന്നിധിയിൽ ചെന്ന് സലാം പറഞ്ഞു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇബ്രാഹിം ആത്മസായുജ്യമറിഞ്ഞു. അല്പം കഴിഞ്ഞ് അപരിചിതൻ വന്ന് ഇബ്രാഹിമിനോട് പറഞ്ഞു. നിങ്ങൾ മതിയാവോളം സിയാറത്തുകളും നിസ്കാരങ്ങളും സ്വലാത്തുകളും ചെയ്ത് ഇവിടെ കഴിച്ചുകൂട്ടിക്കോളൂ. തിരുഹബീബിന്റെ റൗളയല്ലേ, ഇഷ്ടം പോലെ സമയവുമുണ്ടല്ലോ. കിട്ടിയ അവസരം പാഴാക്കേണ്ട. ഞാൻ വൈകീട്ട് വരാം. പോയിട്ട് കുറച്ച് പണിയുണ്ട്. മഗ്രിബ് നിസ്കരിച്ചിട്ട് നമുക്ക് മക്കയിലേക്ക് തിരിക്കാം. ഇതും പറഞ്ഞ് അദ്ദേഹം പോയി. കൺമറയത്തു നിന്നകലും വരെ ഇബ്രാഹിം അയാളെത്തന്നെ നോക്കി നിന്നു. ഇതാരാണെന്നായിരുന്നു അപ്പോഴും ഇബ്രാഹിമിന്റെ ചിന്ത. അന്ന് പകൽ മുഴുവനും ഇബ്രാഹിം റൗള ശരീഫിൽ കഴിച്ചുകൂട്ടി. പറഞ്ഞ പോലെ വൈകീട്ട് അയാളെത്തി.
പോയാലോ? ആ, പോവാം. ഇബ്രാഹിമിന്റെ കൈ പിടിച്ച് അയാൾ നടന്നു. എവിടെയായിരുന്നോ ആവോ. ഇയാളുടെ പല കാര്യങ്ങളും പിടുത്തമില്ലല്ലോ. മൂപ്പരാകട്ടെ ഒന്നും വെളിപ്പെടുത്തുന്നുമില്ല. നടത്തത്തിലുടനീളം അപരിചിതനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു ഇബ്രാഹിമിന്. ആ, ഹജ്ജ് കർമ്മം കഴിയുന്നതിന് മുൻപ് ഒന്നുകൂടി ഞാൻ ചോദിക്കും താങ്കളാരാണെന്ന്. ഇബ്രാഹിം അത് മനസ്സിൽ വെച്ചു. നിമിഷങ്ങൾക്കകം മക്കയിലുമെത്തിയെന്ന വിവരം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടു. മസ്ജിദുൽ ഹറാമിൽ തിരക്കുണ്ടത്രേ. ഇനി കുറച്ചു ദിവസം കഴിഞ്ഞ് കാണാം. കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യണം. ഹജ്ജ് കഴിയുന്ന ദിവസം സംസം കിണറിനടുത്ത് വാ. അവിടെ വെച്ച് വീണ്ടും കാണാം. ഇതും പറഞ്ഞ് അയാൾ യാത്ര പറയാനൊരുങ്ങുമ്പോൾ ഇബ്രാഹിം പറഞ്ഞു, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ. അത് വേണ്ട, നിങ്ങൾ ഒറ്റക്ക് ഹജ്ജ് ചെയ്താൽ മതി. കുറച്ചു ദിവസങ്ങൾ വീണ്ടും ഇബ്രാഹിം ഒറ്റക്കായി. ഹജ്ജ് കർമ്മങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ചു. പറഞ്ഞ പോലെ കർമ്മം കഴിഞ്ഞ് സംസം കിണറിന്റെ അടുക്കൽ അപരിചിതൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കുമുസ്സലാം. ഇനി നമുക്ക് ഫലസ്തീനിലേക്കാണ് പോകാനുള്ളത്. ബൈത്തുൽ മഖ്ദിസിലേക്ക്. ഒരു സാധാരണ കാര്യമെന്ന പോലെയാണ് പറച്ചിൽ. ബൈത്തുൽ മുഖദ്ദസ് കാതങ്ങൾ ദൂരെയാണ്. രണ്ടുപേരും ഫലസ്തീനിലെത്തി. മസ്ജിദുൽ അഖ്സയിൽ കയറി രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. സുഹൃത്തേ, പടച്ചവന്റെ വിധിയടുത്തിരിക്കുന്നു. നമുക്ക് പിരിയാം. ഞാനിവിടെ തങ്ങുകയാണ്. നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളൂ. താങ്കളാരാണെന്ന് ഒരിക്കൽ കൂടി ഇബ്രാഹിമിന് ചോദിക്കാൻ അവസരം ലഭിക്കും മുന്നേ അയാൾ അപ്രത്യക്ഷനായി.